ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഈദിന്റെ രണ്ടാമത്തെ ദിവസത്തിന് ട്രാഫിക് ഗ്ലോബൽ വില്ലേജ് പോവാണ്. ഇവിടെ നല്ല ട്രാഫിക് ആണ്. ഈവനിങ് ആയിക്കണു സമയം. എത്ര ഈവനിങ് ആയിക്കണു. ഇവിടുത്തെ ട്രാഫിക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടുത്തെ ട്രാഫിക് ഗൈസ്. ഹലോ ഗൈസ്, നമ്മൾ ഗ്ലോബൽ വില്ലേജിലേക്ക് എത്തി. ഇന്ന് ഈദിനായിട്ട് നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ പോണത്.
ഇതിന്റെ അകത്ത് കയറണമെങ്കിൽ ടിക്കറ്റ് വേണം. ടിക്കറ്റ് എന്താ തേർട്ടി ദിർഹംസാണ്. എല്ലാവർക്കും തേർട്ടി ദിർഹംസായി. ഫൈവ് പീപ്പിൾ ഉണ്ടായിരുന്നു ഞങ്ങൾ. എന്നിട്ട് kids three and below free ആണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ടിക്കറ്റ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ എൻട്രി ചെയ്യാൻ പോവാണ്. ടിക്കറ്റ് ജസ്റ്റ് ലൈക്ക് ആ സെക്യൂരിറ്റി ഗാർഡിന് കൊടുത്തിട്ട് അവർ ആ ലൈക്ക് മെഷീനിൽ വെച്ചിട്ട് നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റും. നമ്മൾ കയറുന്നത് തന്നെ ഒരു വലിയൊരു എന്നൊരു മോസ്ക് ടൈപ്പ് ആയിട്ടുള്ളൊരു സ്ട്രക്ചർ, ആ അവിടെയാണ് മറ്റേ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ഇത് വലിയൊരു ലൈക്ക് വലിയ ഒരു ബിൽഡിംഗ് ആണത്. ആൻഡ് അതിന്റെ അപ്പുറത്ത് തന്നെ ആയിട്ട് പവലിയൻസ് സ്റ്റാർട്ട് ആയിട്ടില്ല. പവലിയൻസ് കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ സ്റ്റാർട്ട് ആവുക. അപ്പോൾ ഫസ്റ്റ് തന്നെ we can see London phone booth പോലെ ഒരിത് കാണാൻ പറ്റും. And as you can see, ഇത് സ്റ്റാച്യു ഓഫ് ലിബർട്ടി ഉണ്ട്. പക്ഷേ സ്റ്റാച്യു ഓഫ് ലിബർട്ടി ഇത് യു എസ് എന്റെ പെവിലിയൻ അല്ല. ഇത് ജസ്റ്റ് ഒരു അവിടെ ഒരു ഗ്രോസറി സ്റ്റോർ പോലെയാണുള്ളത്. ഇത് ജസ്റ്റ് ഒരു it's A show decoration പോലെ വെച്ചതാണ്. പവലിയൻസ് അമേരിക്കന്റെ പവലിയനൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണുള്ളത്. And then this is the outlook. ഇവിടെ ഇങ്ങനെ ഇത് സ്റ്റാർട്ടിങ്ങിന്റെ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത്. ലൈക്ക് നമുക്ക് ആ ജയന്റ് വീലിന്റെ ചെറിയൊരു ഇത് കാണാം, കുറേ പവലിയൻസിന്റെ ഇതൊക്കെ കാണാം. പിന്നെ ഗ്രോസറി സ്റ്റോർ, ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രോസറി സ്റ്റോർ ഉണ്ട്.
അപ്പോൾ എൻട്രി ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ ലൈക്ക് ഗ്ലോബൽ വില്ലേജിൻ്റെ ഉള്ളിലേക്ക് എത്തി. ഇതിപ്പോൾ ദാ സൈബർ സിറ്റി, അത് അവിടെ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ട്. ട്വൻറ്റി ദിറംസ് ടിക്കറ്റ് ഫീ ഉണ്ട്. അവിടെ അത് കയറിയ പ്രോഗ്രാം കാണാൻ പറ്റും. പക്ഷെ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് പിന്നെ യൂഷ്വലി ഞങ്ങൾ എല്ലാ വർഷവും പോവാറുണ്ട്. അപ്പോൾ പോവാ പോകുമ്പോൾ ഞങ്ങൾ എല്ലാ പവലിയൻസിലും ഒന്ന് കയറാറുണ്ട്. പക്ഷേ ഈ വർഷം ഞങ്ങളങ്ങനെ കയറിയില്ല, because എല്ലാ വർഷവും കാണുന്നതാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ കയറാനുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ മെയിനായിട്ട് ഗ്ലോബൽ വില്ലേജിലേക്ക് വരുന്നത് ഫുഡ് ആൻഡ് ഷോപ്പിംഗ് ആണ്. ഫുഡ് നിങ്ങൾക്ക് എല്ലാ ടൈപ്പ് ഫുഡും ഇവിടെ ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ ലൈക്ക് ഫിംഗർ ഫുഡ്സ് ആണെങ്കിലും ജസ്റ്റ് ഒരു ലൈറ്റ് സ്നാക്സ് ആണെങ്കിലും എല്ലാം അതും ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ വെറൈറ്റി ഓഫ് ഫുഡ്സ് ഉണ്ട്. Waffles, ice cream, rolled ice cream, like നമ്മൾ ലൈക്ക് യൂട്യൂബിലൊക്കെ കാണുന്ന ടൈപ്പ് ഫുഡൊക്കെ അതിവിടെ കിട്ടും. പിന്നെ ഇവർ ഫ്രീ ആയിട്ടുള്ള, ഇത് മെയിൻ സ്റ്റേജാണ്. മെയിൻ സ്റ്റേജിൻ്റെ അവിടെ ഇടയ്ക്ക് പ്രോഗ്രാംസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പ്രോഗ്രാം ഞങ്ങൾ പോയപ്പോൾ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അടിപൊളി ലൈക്ക് ഡാൻസ് ഷോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് നല്ലതാണ്. അത് ഫ്രീ ഓഫ് എൻട്രി ആണ്. നമുക്ക് ആ ഇരിക്കണോടത്തും ടിക്കറ്റൊന്നും വേണ്ട. ഫ്രണ്ട് സീറ്റിൽ തന്നെ നമുക്ക് ഇരിക്കാം, ടിക്കറ്റൊന്നും ഇല്ലാതിരിക്കാം. And the show is really nice. ഓരോ ടൈപ്പ് കൾച്ചേഴ്സിൻ്റെയും പിന്നെ ഓരോ ടൈപ്പ് ഡാൻസ് ഗ്രൂപ്പ്സ്. ഇന്ന് ഇന്നത്തെ speciality like.
I've got no strings to hold me down.
Up an avalanche as it races down the hill. You can try to stop the seasons, but you know you never will. And you can try to stop my dancing feet, but I just cannot stand still. 'Cause the world keeps spinning round and round, and my heart's keeping time to the speed of sound. I was lost till I heard the drums and I found.
അപ്പോൾ മെയിൻ സ്റ്റേജിൽ നല്ല അടിപൊളി പ്രോഗ്രാംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ആ സ്ട്രീറ്റിലോട്ടൊന്ന് പോയി. ലൈക്ക് അവിടെ കുറേ ഫുഡിനായിട്ടുള്ള അവിടെ പെവിലിയൻസ് ഒന്നുമില്ല, ഫുഡായിട്ടുള്ള മാത്രം, റെസ്റ്റോറൻറ്റ്സ് മാത്രമല്ല. അപ്പോഴാണ് ഞങ്ങൾ ഫയർ വർക്ക്സ് കണ്ടത്. ഫയർ വർക്ക്സിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് നോക്കിയപ്പോൾ ലൈക്ക് ഫുൾ ഫയർ വർക്ക്സ് ഉണ്ടായിരുന്നു. It lasted for like five minutes, കുറച്ച് നേരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. But it was beautiful. വലിയ ഫയർ വർക്ക്സ് ആയിരുന്നു ആൻഡ് ഭയങ്കര നോയ്സി ആയിട്ടുള്ള അങ്ങനത്തെ ഫയർ വർക്ക്സ് ആയിരുന്നു. ആൻഡ് അപ്പം ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഈ ഫയർ വർക്ക്സ് കണ്ടത്. പിന്നെ ഞങ്ങൾ ഫുഡ് ഹണ്ടിനിറങ്ങി. അപ്പോൾ ഫുഡ് ഹണ്ട് ലൈക്ക് അതായത് ഞങ്ങൾ കുറച്ച് വെറൈറ്റി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ലൈക്ക് ഗ്ലോബൽ വില്ലേജിൻ്റെ വൺ സൈഡ് ഫുൾ ഫുഡ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ പെവിലിയൻസ് ഒന്നും ഇല്ലാത്തൊരു സൈഡാണത്. അപ്പോൾ ലൈക്ക് അവിടെയും വെറൈറ്റി ഓഫ് ഫുഡ്സ് ഉണ്ട്, ലൈക്ക് ഓരോ കൾച്ചറിനുള്ളതും പിന്നെ ഫാസ്റ്റ് ഫുഡും ഉണ്ട്, എല്ലാതും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി
Bye bye.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അപ്പോഴാണ് മെയിൻ സ്റ്റേജിൽ വീണ്ടും പ്രോഗ്രാം കണ്ടത്. അപ്പോൾ ഇപ്രാവശ്യം ഏർബൻ ക്രൂ എന്ന് പറഞ്ഞാൽ അവർ അമേരിക്കസ് ഗോട്ട് ടാലൻറ്റിൽ നിന്ന് നേരെ ഫ്രഷ് ആയിട്ട് വന്നിട്ട് ഇവിടെ പെർഫോം ചെയ്യാണ്.
Absolutely no words, mind blowing, like അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ലൈക്ക് കുറേ എയറോബാറ്റിക്സ്, ആക്രോബാറ്റിക്സ്, ജിംനാസ്റ്റിക്സ് എല്ലാതും ഉണ്ടായിരുന്നു. ലൈക്ക് ഒരു ക്രൗഡിനെ അവർക്ക് എങ്ങനെ എൻഗേജ് ചെയ്യണം എന്നറിയാം. ഭയങ്കര ഓഡിയൻസിനെ ലൈക്ക് എങ്ങനെ ലൈക്ക് ഉണർത്തുകയെന്ന് അത് അവർ ലൈക്ക് പഠിച്ച് വന്നിട്ടുള്ളതാണ്. അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ആൻഡ് ലൈക്ക് അത് സത്യം പറഞ്ഞാൽ കുറേയൊക്കെ കണ്ടാൽ നമുക്ക് പേടി വരും. കാരണം like you know they'll jump from the stage to the ground. അപ്പോൾ ലൈക്ക് നമ്മളിപ്പോൾ വീഴും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് വിചാരിക്കും. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. But anyway, it was a very good performance and it was absolutely free. ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നല്ലോ. അങ്ങനെ കുറേ കാഴ്ചകൾ കണ്ടു. ആൻഡ് ഇതൊരു ഗ്ലോബൽ വില്ലേജിൻ്റെ ഒരു കാൽ ഭാഗം പോലും ആയിട്ടില്ല. It's like അതൊരു ലോകം തന്നെയാണ്. കുറേ കാണാനുണ്ട്. ആൻഡ് കുറേ ലൈക്ക് ഫുൾ കാണാൻ നിന്നാൽ നമ്മൾ നടന്ന് നടന്ന് ക്ഷീണിക്കും എന്നല്ലാണ്ട് നമുക്ക് ഫുൾ കവർ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രക്കുണ്ട്. പിന്നെ കുറേ പവലിയൻസ് ഒക്കെ ഉള്ളതാണല്ലോ. സോ ലൈക്ക് ഞങ്ങൾ അടുത്തൊരു വീഡിയോ വീഡിയോ ആയിട്ട് ഇനി അടുത്ത ടൈം ഞങ്ങൾ ചാനലിൽ വരാം. Okay, so bye.